കുറച്ച് നാളായി തുടരുന്ന ലഹരിയുടെ വിപത്ത് കുറച്ചും കൂടെ കൂടുതൽ മാരകമായി സമൂഹത്തെ ആഞ്ഞ് വലിഞ്ഞു മുറുക്കി ഒരു നീരാളപ്പിടുത്തത്തിൽ അമർത്തിയിരിക്കുന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, സമൂഹത്തിന് എന്തൊക്കെ രീതിയിൽ അതിനെതിരെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കലാണ് ലക്ഷ്യം. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെയായി NDPS Act, Narcotic Drugs and Psychotropic Substances Act. Narcotics എന്ന് പറഞ്ഞാൽ ഉറക്കിക്കിടത്തുന്നത്, സൈക്കോട്രോപിക് എന്ന് പറഞ്ഞാൽ മനസ്സിനെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം പൂർണ്ണമായി തടഞ്ഞുകൊണ്ട്, നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഭാരതം ഇറക്കിയത്. 1987-ലാണ് ഞാൻ IPSൽ വരുന്നത്. അതിനുശേഷം 2 വർഷത്തിന് കഴിഞ്ഞിട്ട് 1989-ല് ഞാൻ തൃശ്ശൂരിൽ ASP ആയി ജോലി ചെയ്യുമ്പോൾ DCRB, District Crime Records Bureau എന്ന ബ്രാഞ്ചിൻ്റെ കണക്കുകൾ പരിശോധിക്കവേ എനിക്ക് മനസ്സിലായത് ഏറ്റവും കൂടുതൽ കേസുകൾ തൃശ്ശൂർ ജില്ലയിൽ എടുക്കുന്നത് മയക്കുമരുന്നിനെതിരെയുള്ള കേസുകളാണ് എന്ന്. അപ്പോൾ ഇതെങ്ങനെ കുറയ്ക്കാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു പരീക്ഷണാർത്ഥം ഞാൻ അന്ന് ഡോക്ടർമാരുമായി ചേർന്ന്, എക്സൈസുകാരും പോലീസുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ചെറിയ ഹ്രസ്വ ചിത്രം, ഒരു ചെറിയ ഫിലിം ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് അതുമായി എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും തൃശ്ശൂർ ജില്ലയിൽ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ. യൂണിഫോം ഇട്ടുകൊണ്ട് പോയി എല്ലാ കുട്ടികളിലും ഒരവബോധം സൃഷ്ടിച്ച് കോളേജുകളിലും കയറി 4000-ത്തോളം കേസുകൾ ഒരു മാസം എടുത്തിരുന്നത് 6 മാസം 7 മാസത്തെ എൻ്റെ ഈ ജൈത്രയാത്ര, ഇങ്ങനെ ഇതുപോലെ ഇത് അവബോധ യാത്ര പോലെ ഞാൻ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ കയറി ഇറങ്ങി നടത്തിയ ഒരു പരിപാടിക്ക് ശേഷം 1000 കേസായിട്ട് കുറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഒരു റിപ്പോർട്ട് എഴുതി ഞാൻ DGPക്ക് കൊടുക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ നിർദ്ദേശവും കൂടെ പരിഗണിച്ച് എല്ലാ ജില്ലകളിലും നാർക്കോട്ടിക് സെല്ലുകൾ തുടങ്ങിയതും പിന്നീട് അവിടെ എല്ലാം DYSPമാരെ നിയോഗിച്ചതും. എല്ലാ ജില്ലകളിലും അത് ചെയ്യണമെന്ന് DGP പറയുകയൊക്കെ ഉണ്ടായി. പക്ഷേ എത്ര വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒരു 30-40 വർഷങ്ങൾ കഴിഞ്ഞിട്ടും, ഇപ്പം 40 വർഷമായി NDPS act വന്നിട്ട്, പക്ഷെ ഇപ്പോഴും നമുക്ക് എന്തുകൊണ്ടോ ഇതിൻ്റെ ഉപയോഗം കർശനമായിട്ട് തടയാൻ സാധിച്ചിട്ടില്ല. ലഹരി എന്ന് പറയുമ്പോൾ എല്ലാം ഉൾപ്പെടും. നമ്മളെല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എണീക്കുമ്പോൾ കുടിക്കുന്ന കാപ്പിയോ ചായയോ പത്രപാരായണമോ ഒഴിച്ചുകൂടാനാവാത്ത TV ചർച്ചകളോ ഇതൊക്കെ നമ്മളെ ഒരു വിധത്തിൽ ലഹരിപ്പെടുത്തുന്നുണ്ടെന്ന് പറയാം. പക്ഷെ അതൊന്നും മാരകമല്ല, നമ്മളെ അത് വലുതായിട്ട് സ്വാധീനിക്കുന്നില്ല. പക്ഷെ ഇതുപോലെയുള്ള മയക്കുമരുന്ന്, മദ്യം, പുകവലി എന്ന് പറയുന്നതൊക്കെ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ തെറ്റായ രീതിയിൽ അഫക്റ്റ് ചെയ്യും, അതിനെ തിരുത്തും. അപ്പം നമ്മുടെ ചിന്തകളും മാറും, നമ്മുടെ പ്രവൃത്തിയും മാറും, ശരീരത്തിൽ ഓരോരോ വ്യതിയാനങ്ങൾ സംഭവിക്കും, തലച്ചോറിനെ അഫക്റ്റ് ചെയ്യും. ഇപ്പം മദ്യവും പുകവലിയും ഒക്കെ സർക്കാരിൻ്റെ കർശന നിയന്ത്രണത്തിൽ വിൽക്കുന്നുണ്ടെങ്കിലും അതൊരു വരുമാന മാർഗമായി കണക്കാക്കുന്നത് കൊണ്ട് മായമില്ലാത്ത മദ്യം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ ഹർഷിത അത്തല്ലൂരി MD ആയിട്ടിരിക്കുന്ന ബെവറേജസ് കോർപ്പറേഷൻ ലാഭമുണ്ടാക്കി എന്ന് പറയുന്നത് അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. കാരണം അത് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അതുകൊണ്ട് അത് അവർ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എന്നെയും അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കും അത് വിൽക്കുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമായിട്ട് മാറും. നമ്മൾ ജോലി ചെയ്യണമല്ലോ, സർക്കാരിന് വേണ്ടി പ്രവൃത്തിയെടുക്കണമല്ലോ. പക്ഷേ മദ്യത്തിനേക്കാളും പുകവലിയേക്കാളും കൂടുതൽ മാരകമാണ് നിരോധിത വസ്തുക്കളായിട്ടുള്ള കഞ്ചാവ്, കനാബിനോയിഡ് എന്ന് പറയും, കനാബിസുമായിട്ടുള്ള THC എന്നൊക്കെ പറയുന്ന കനാബിനോയിഡ്സും അതുപോലെ ലഹരി പദാർത്ഥങ്ങളായിട്ടുള്ള LSD, MDMA, cocaine, heroin എന്നൊക്കെ പറയുന്ന ഓപ്പിയോയിഡ് സബ്സ്റ്റൻസസ് മരുന്നുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മയക്കിക്കിടത്തി ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശത്താൽ ഡോക്ടറുടെ കൺട്രോളിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ കൺട്രോൾ ഇല്ലാതെ, നിയന്ത്രണം ഇല്ലാതെ പൊതു വിപണിയിൽ ലഭ്യമാകുന്നു, പെട്ടിക്കടകളിലൂടെ കിട്ടുന്നു. സ്കൂളിൻ്റെയും കോളേജിൻ്റെയും അടുത്തുള്ള പെട്ടിക്കടകളിൽ അല്ലെങ്കിൽ ചെറിയ ചായക്കടകളിലും മുറുക്കാൻ കടകളിലും കുട്ടികളുടെ സ്കൂൾ പേനയും ബുക്കും വിൽക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഇത് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ലജ്ജിച്ച് തല താഴ്ത്തിപ്പിക്കേണ്ട അവസ്ഥയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു. അവരിലേക്ക് ഇത് വിൽക്കുന്നവർ അത് എത്തിക്കുന്നു. ചിലപ്പോൾ അത് മുട്ടായിയുടെ രൂപത്തിലും ഐസ്ക്രീമിൻ്റെ രൂപത്തിലുമൊക്കെ ആയിരിക്കാം. സിപ്പപ്പ് എന്നൊക്കെ പറയുന്ന കാര്യം കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അതിനകത്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് പരിശോധിക്കണം, കർശനമായി നിയന്ത്രിക്കണം. പക്ഷെ അത് കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെ അത് നിയന്ത്രിക്കാൻ സാധിക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് ഇന്നിവിടെ ജന്മഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ എല്ലാവരും പ്രയത്നിക്കുന്നത്. ഇപ്പൊ 33.5 വർഷമായി ഞാൻ പോലീസിൽ ജോലി ചെയ്ത് ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. പല പല തരത്തിലുള്ള ദുരുപയോഗത്തിന്റെ ഒരു വ്യത്യസ്തമായ ചുറ്റുപാട്, അത് ഉപയോഗിച്ച ലഹരിക്ക് അടിമയാവുന്ന, അഡിക്റ്റഡ് ആവുന്ന ആളുകൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും പരാക്രമങ്ങളും കണ്ടു നിൽക്കാൻ പറ്റാത്തത്ര ദുരൂഹമാണ്, ദുസ്സഹമാണത്. സ്വയം തല അടിച്ചു പൊട്ടിക്കുക, ജനലഴിയിൽ അല്ലെങ്കിൽ ലോക്കപ്പിനകത്തുള്ള അഴികളിൽ തലയടിച്ച് ചോര വാർന്ന് കിടക്കുക, വിറച്ചുകൊണ്ട് കിടക്കുക, നുരയും പതയും വരിക, ശരീരത്തിൽ മാന്തിപ്പറിച്ച് മുറിവുകൾ ഉണ്ടാക്കുക, അതൊക്കെയാണ് അവരെ ഈ അഡിക്ഷൻ ആയിട്ടുള്ള ആൾക്കാർക്ക് അത് ലഹരി കിട്ടാതെ വരുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ. പക്ഷെ അത് ആ ഒരു സ്റ്റേജ് വരെ എത്താതെ നേരത്തെ നമുക്ക് എങ്ങനെ അത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കണം. നിങ്ങൾ ഇപ്പോൾ ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തന്നെ പഞ്ചായത്തിലെ അധികാരികൾ വിചാരിച്ചാൽ അവിടെയുള്ള എല്ലാ കടകളിലും അവരുടെ കണ്ണു ചെന്നെത്തിയാൽ, അവരുടെ ആൾക്കാർ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഒരു കടയിലൂടെയും ഇത് വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. ഏതെങ്കിലും കുട്ടികൾ ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ കൂടി നിന്ന് ഏതെങ്കിലും ഒരു പദാർത്ഥം വായിക്കുന്നതായി വാങ്ങി അത് ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ, അത് മുട്ടായി ആകാം, ചോക്ലേറ്റ് ആകാം, ഐസ്ക്രീം ആകാം, സിപ്പപ്പ് ആകാം, എന്ത് വേണമെങ്കിലും ആകാം, ഐസ്റ്റിക്ക് ആകാം. ഇതൊക്കെ നമ്മളൊന്ന് ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോ എന്ന് പറയുന്ന ഒരു നമ്മുടെ കെമിക്കൽ സബ്സ്റ്റൻസസിന്റെ പരിശോധന നടത്തുന്ന ലാബറട്ടറികളുണ്ട്. അവർക്ക് സർക്കാർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് 100-ൽ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി. അവർ വന്നത് പരിശോധിച്ച് നോക്കിയിട്ട് ഇത് നിരോധിത വസ്തുവാണ്, ഇത് എവിടുന്ന് വന്നു, ഏതാണ് അതിൻ്റെ സോഴ്സ് എന്ന് കണ്ടുപിടിച്ച് ആ സ്രോതസ്സിൽ തന്നെ കളയാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. നിങ്ങൾ ഗ്രാമാന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഒരു സിറ്റിയുടെ അന്തരീക്ഷത്തിൽ താമസിക്കുന്ന നമുക്ക് തന്നെ സാധിക്കും. ഇതുപോലെ പല കേസുകൾ സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് ഒരു കുട്ടിയെ, വഴി തെറ്റിപ്പോകുന്ന ഒരു കുട്ടിയെ അല്ലെങ്കിൽ സ്വഭാവ വ്യത്യാസം വരുത്തുന്ന ഒരു മക്കളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് വീട്ടമ്മമാർക്കാണ്, അമ്മമാർക്കാണ്. അച്ഛന് പൊതുവെ പറ്റില്ല, കാരണം അവർക്ക് ജോലി എന്ന് പറഞ്ഞ് രാവിലെ എണീറ്റ് പോകും, പിന്നെ മറ്റു പല തിരക്കുകൾ കാണും. അതുകൊണ്ട് പിതാക്കൾക്ക് കുട്ടികളുടെ സ്വഭാവ വ്യതിയാനങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തിടത്ത് അമ്മമാർക്ക്, അവരെ കുട്ടിക്കാലം മുതൽ നോക്കി വളർത്തി വലുതാക്കിയെടുത്ത അമ്മമാർക്ക് തീർച്ചയായും ഇത് മനസ്സിലാകും. എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ എൻ്റെ മോന് എന്താണ് സംഭവിച്ചത് എന്ന് പെട്ടെന്നൊരു ദിവസം ഒരു ആശങ്ക തോന്നിയാൽ വിളിച്ചിരുത്തി സംസാരിക്കാനുള്ള ഒരു സമയം അവർ തീർച്ചയായിട്ടും കണ്ടെത്തണം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വീട്ടിൽ ഏതെങ്കിലും വേസ്റ്റ് പേപ്പർ ബാസ്ക്കറ്റിലോ പരിസരത്തോ എങ്ങാനും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചോക്ലേറ്റിൻ്റെയോ മുട്ടായിയുടെയോ തൊലി കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു പദാർത്ഥം, ഒരു സിഗരറ്റ് കുറ്റിയോ അല്ലെങ്കിൽ ചുരുട്ടിയ പേപ്പറോ, സിഗരറ്റ് കുറ്റി തന്നെ വേണമെന്നില്ല, ഒരു പേപ്പർ ചുരുട്ടിയ നിലയിൽ കിടക്കുന്നത് കണ്ടാലും അതൊന്ന് എടുത്തു വെച്ച് ഒന്ന് നോക്കണം. നമ്മളൊക്കെ IPS ഓഫീസറാണെങ്കിൽ ഞാനിപ്പോഴും ചിലപ്പോൾ ചൂലെടുത്ത് മിറ്റം അടിച്ച് വാരാറുണ്ട്. അപ്പോൾ അവിടെയും എന്തെങ്കിലും വ്യത്യസ്ത രീതിയിലുള്ള എന്തെങ്കിലും കണ്ടാൽ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എന്നിലുണ്ടാകാറുണ്ട്. അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും എല്ലാ അമ്മമാർക്കും അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടാവുകയും മക്കളുടെ ബാഗിൽ നിന്ന് എന്തെങ്കിലും ഇതുപോലെയുള്ള പദാർത്ഥങ്ങൾ കിട്ടിയാൽ അത് ചോദിക്കാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ, ഞാൻ പലപ്പോഴും പറയാറുണ്ട് സ്നേഹത്തിന്റെ ഭാഷയിൽ എന്ന്. കാരണം ദേഷ്യപ്പെട്ടോ അടിച്ചോ ഉപദ്രവിച്ചോ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ആ നിമിഷം റെസിസ്റ്റ് ചെയ്യും. അവർ റെസിസ്റ്റൻസ് ഉണ്ട്, ഹോർമോൺസ് ഒക്കെ ഒരുപാട് നിൽക്കുന്ന ഒരു പ്രായമാണ് കൗമാരപ്രായം. ആ സമയത്ത് നമ്മൾ ക്രൂരമായ രീതിയിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് അവരെ കൂടുതൽ കൂടുതൽ നമ്മളിൽ മാറ്റിക്കൊണ്ട് എതിർത്തുകൊണ്ട് പോവുകയേ ചെയ്യുള്ളൂ, എതിർപ്പുണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അവർ കൂടുതൽ കുട്ടികളുടെ കൂടെ, എന്നെ സ്നേഹമായിട്ട് എനിക്ക് തരുന്ന കുട്ടികളെയാണ് എനിക്ക് വിശ്വാസം, വഴക്ക് പറയുന്ന അമ്മ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് വീണ്ടും മയക്കുമരുന്ന് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കാശിൻ്റെ ഒരു വലിയ കളി ഇതിൻ്റെ പുറകിലുണ്ട്. ഒരു ഭയങ്കര വലിയ ഒരു പൈസയുടെ കളി മയക്കുമരുന്നിൻ്റെ വിപണനത്തിലും വ്യാപനത്തിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ എക്സൈസ് ഓഫീസർമാരും പോലീസ് ഓഫീസർമാരും തന്നെ ഇതിനൊരു വില കൊടുക്കുന്നുണ്ട് പത്രങ്ങളിലൂടെ. നിർഭാഗ്യവശാൽ നമ്മൾ പറയും 1000 കിലോ കഞ്ചാവ് പിടിച്ചു, അത് 5 കോടി രൂപയുടെയാണ് എന്ന് പറയുമ്പോൾ തന്നെ നിരോധിത വസ്തുക്കൾക്ക് എങ്ങനെയാണ് ഒരു വില വരുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഒരു നിരോധിത വസ്തുവിന് നമുക്ക് വിലയിടാൻ പറ്റില്ല, കാരണം ടോട്ടലി നിരോധിക്കപ്പെട്ടതാണ്. അത് നമ്മളെങ്ങനെ വിലയിടും? കോടിക്കണക്കിന് രൂപയുടെ ഹെറോയിൻ പിടിച്ചു, കോടിക്കണക്കിന് രൂപയുടെ കൊക്കൈൻ പിടിച്ചു എന്ന് ഗവൺമെന്റ് അധികാരികൾ തന്നെ പറയുമ്പോൾ അത് വിൽക്കുന്ന ആൾക്കാർക്കൊരു ധാരണ കിട്ടുമോ, 1 കിലോ കൊക്കൈൻ്റെ വില എന്നാൽ ഇതാണ് എന്ന്. അതുകൊണ്ട് അവരതിലേക്ക് കൂടുതൽ ആകർഷണത തോന്നും, എനിക്കത് വിറ്റാൽ എനിക്ക് ഇത്രയും രൂപ കിട്ടുമല്ലോ.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. പത്രക്കാർ ചോദിക്കും എത്ര രൂപയുടെ സാധനമാണ് പിടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ കണക്ക് കൂട്ടി പറയുന്നതാണ്. അപ്പോഴത്തെ മാർക്കറ്റ് വില എന്താണോ എന്നനുസരിച്ച് കണക്ക് കൂട്ടി പറയുന്നതായിരിക്കാം. പക്ഷെ എന്നാലും ആ മാർക്കറ്റ് വില നിശ്ചയിക്കേണ്ടത് സർക്കാരോ സർക്കാർ ജോലിക്കാരോ അല്ല. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുകയോ ചെയ്യല്ലേ. അത് പിടിച്ചെടുത്ത ഉടൻ തന്നെ നശിപ്പിക്കുകയും വേണം. ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെയോ അനുവാദപ്രകാരം കഞ്ചാവോ നാർക്കോട്ടിക് സബ്സ്റ്റൻസസോ എന്താണെങ്കിലും അപ്പം തന്നെ നശിപ്പിക്കണം. കാരണം അത് പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി മുതലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് എലി തിന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ കാണാതാവും. കാരണം അതിനൊരു വിപണനമുണ്ട്, ഒരു മാർക്കറ്റുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏത് സ്ഥലത്തു നിന്നും അത് പുറത്തു പോയി വീണ്ടും സമൂഹത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് അറിയില്ല, പറഞ്ഞു തരാൻ ആരുമില്ല. അപ്പൊ ഇത്രയും കാലമായിട്ടും 89-ൽ ഞാനിത് തുടങ്ങിയിട്ട് ഇപ്പോഴും 25-ലും 2025-ലും ഞാൻ ഇവിടെ വന്ന് പ്രസംഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉപയോഗം കുറഞ്ഞിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഡി ഹണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഇപ്പോ ദിവസവും 1000 കേസ് വെച്ച് പിടിക്കുന്നുണ്ടല്ലോ കേരളം മൊത്തം. ഇതിന്റെ ഒരു അലയടി കെട്ടടങ്ങുമ്പോ ആ കേസ് പിടിക്കുന്നതും പതുക്കെ പതുക്കെ കെട്ടടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 5 വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ലഹരി പദാർത്ഥങ്ങൾ കൂടി വരുന്നു എന്നും പറഞ്ഞൊരു ഒരു ഒരു വിലാപം കേൾക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കൈകോർത്തുകൊണ്ട്, പ്രത്യേകിച്ച് അമ്മമാര്, സ്ത്രീകൾ, വീട്ടമ്മമാർ, അവരെ നമ്മുടെ കുഞ്ഞുങ്ങളെയും സമൂഹത്തിനെയും രക്ഷിക്കാൻ വേണ്ടി ഒരു ശക്തിയായിട്ട് ഉണർന്നെണീറ്റ് പ്രവർത്തിച്ച്, അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. സ്ത്രീകൾ മുഖാന്തിരം ഇത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ കുട്ടികളെ അതിൽ നിന്ന് മാറ്റാൻ സ്ത്രീകൾക്ക് സാധിക്കും. ഒന്ന് രണ്ട് ഉപയോഗത്തിന് ശേഷവും ഇതിൽ അടിമപ്പെട്ട് പോകാതെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ അമ്മമാർക്ക് കഴിയും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ റെസ്പോൺസിബിലിറ്റി, ഒരു ജോലി സ്ത്രീകൾക്ക് ഉണ്ട്. ജന്മഭൂമിക്ക് തുടർന്നിത് വീണ്ടും കൊണ്ടുപോകാനാകട്ടെ. എല്ലാവരും ഇതിന് ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ലഹരിക്കെതിരെ പ്രവർത്തിക്കട്ടെ, പോരാടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു.